സംഗീത സംവിധായകൻ ഷാൻ റഹ്മാനെതിരെ വഞ്ചനാക്കുറ്റത്തിന് കേസെടുത്തെങ്കിലും അറസ്റ്റിന് ശ്രമിക്കാതെ കൊച്ചി പോലീസ്. കൊച്ചിയിൽ ജനുവരിയിൽ നടന്ന സംഗീത നിശയുമായി ബന്ധപ്പെട്ട് ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഉടമ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. മുൻകൂർ ജാമ്യം തേടി ജില്ലാ കോടതിയെ സമീപിച്ച ഷാൻ റഹ്മാനോട് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചു. എന്നാൽ ഇതുവരെ ഹാജരായിട്ടില്ല. പരിപാടിയുമായി ബന്ധപ്പെട്ട് നിരോധിത മേഖലയിൽ ഡ്രോൺ പറത്തിയതിനും റോഡിൽ ഗതാഗത തടസ്സമുണ്ടാക്കിയതിനും ഷാനിനെതിരെ വേറെയും കേസുകളുണ്ട്. എന്നിട്ടും ഷാനിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നടപടിയെടുക്കുന്നില്ല. ഇതിന് പിന്നിൽ ഉന്നത ഇടപെടലുണ്ടെന്നാണ് സൂചന. ഗുരുതരമായ ആരോപണമാണ് ഷാൻ റഹ്മാനെതിരെ ഉയർന്നത്. ഷാൻ റഹ്മാന്റെ നേതൃത്വത്തിൽ ഇറ്റേണൽ റേ പ്രൊഡക്ഷൻസ് എന്ന മ്യൂസിക് ബാൻഡ് ജനുവരി ഇരുപത്തിമൂന്നിന് കൊച്ചിയിൽ നടത്തിയ ഉയിരെ എന്ന പേരിലുള്ള സംഗീത നിശയുമായി ബന്ധപ്പെട്ടാണ് സാമ്പത്തിക തർക്കവും വഞ്ചനാ കേസും. ഉയിരെ സംഗീത നിശയുടെ സംഘാടനം ഏറ്റെടുത്തത് കൊച്ചിയിലെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ അറോറ ആയിരുന്നു. പരിപാടിയുടെ പ്രൊഡക്ഷൻ, താമസം, ഭക്ഷണം, യാത്ര, പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ പണം തുടങ്ങി ബൗൺസർമാർക്ക് കൊടുക്കേണ്ട തുക വരെ അറോറ ചെലവിട്ടു. ആകെ മുപ്പത്തിനാല് ലക്ഷം രൂപ ചെലവായെന്നും അഞ്ച് പൈസ പോലും തിരികെ ലഭിച്ചില്ലെന്നുമാണ് അറോറ കമ്പനി ഉടമ നിജുരാജ് പരാതിയിൽ പറയുന്നത്. ഇതെല്ലാം പരിഗണിച്ചാണ് കോടതി ജാമ്യാപേക്ഷയിൽ പോലീസിന് മുന്നിൽ ഹാജരാകണമെന്ന് നിർദ്ദേശിച്ചത്. ഇതിനും പുല്ലുവിലയാണ് ഷാൻ നൽകുന്നത്. ഇതോടെ ഷാനും ഇന്റേണൽ റേയും വമ്പൻ മീനാണെന്ന ചിത്രമാണ് പൊതുസമൂഹത്തിന് കിട്ടുന്നത്. പണം ചോദിച്ച് ഷാനിനെ ബന്ധപ്പെട്ടപ്പോൾ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും കള്ളക്കേസിൽ കുടുക്കുമെന്ന് പറഞ്ഞതായും നിജു ആരോപിക്കുന്നു. എറണാകുളം സൗത്ത് പോലീസാണ് കേസെടുത്തത്. പണം ചോദിച്ചപ്പോൾ ഭാര്യയെ കൊണ്ട് ഹരാസ്മെന്റിന് കേസ് കൊടുക്കുമെന്ന് ഷാൻ പറയുന്ന ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതിനിടെ കേസ് ഒതുക്കി തീർക്കാനും അണിയറയിൽ നീക്കം സജീവമാണ്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ തേവര സേക്രഡ് ഹാർട്ട് കോളേജ് ഗ്രൗണ്ടിൽ ഇറ്റേണൽ റേ എന്ന മ്യൂസിക് ഗ്രൂപ്പിന്റെ ഭാഗമായി ഷാൻ റഹ്മാന്റെ സംഗീത പരിപാടി നടന്നു. ടിക്കറ്റ് വിൽപ്പനയിലൂടെ ലഭിക്കുന്ന തുക തരാം എന്നായിരുന്നു ഷാൻ പറഞ്ഞത്. എന്നാൽ പരിപാടി കഴിഞ്ഞ ശേഷം പണം നൽകാതെ വഞ്ചിച്ചുവെന്നാണ് കേസ്. പണം ചോദിച്ച് ഷാനിനെ ബന്ധപ്പെട്ടപ്പോൾ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും കള്ളക്കേസിൽ കുടുക്കുമെന്ന് ആരോപിച്ചതായും നിജു പറയുന്നു. സഹികെട്ട് പോലീസിനെ സമീപിക്കുകയായിരുന്നു. എറണാകുളം സൗത്ത് പോലീസ് വഞ്ചനാക്കുറ്റത്തിന് കേസെടുത്തതോടെ ഷാൻ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ജില്ലാ കോടതിയെ സമീപിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാനായിരുന്നു കോടതിയുടെ നിർദ്ദേശം. ഇതും ഷാൻ അംഗീകരിക്കുന്നില്ല. സംഗീത പരിപാടിക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചെലവായത്. ഇത് മുഴുവൻ നിജുരാജ് ചെലവാക്കി. എന്നാൽ ബുക്ക് my ഷോയിലൂടെയും മറ്റുമുള്ള ടിക്കറ്റ് വരുമാനവും സ്പോൺസർഷിപ്പ് പണവുമെല്ലാം പോയത് ഇന്റേണൽ റേക്കാണ്. നല്ല രീതിയിൽ പരിപാടി കഴിഞ്ഞു. എന്നാൽ നിജുരാജിന് ചില്ലിക്കാശ് കൊടുത്തില്ല. ഈ സാഹചര്യത്തിലാണ് ഷാൻ മുഹമ്മദിനും ഭാര്യയ്ക്കുമെതിരെ നിജുരാജ് പരാതി കൊടുത്തത്. മുപ്പത്തെട്ട് ലക്ഷം രൂപ ടിക്കറ്റ് വിൽപ്പനയിലൂടെ ബുക്ക് my show വഴി കിട്ടുമ്പോൾ നൽകാമെന്ന വാഗ്ദാനത്തിലാണ് ഷോയുടെ നടത്തിപ്പ് നിജുരാജ് ഏറ്റെടുത്തത്. പക്ഷേ ഷോ കഴിഞ്ഞപ്പോൾ പണമൊന്നും നൽകിയില്ല. ഈ പരിപാടിയെക്കുറിച്ച് ദുൽഖർ സൽമാൻ അടക്കം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടെന്നും അതിലൂടെ നിജുരാജിന്റെ സ്ഥാപനത്തിന് വേണ്ടതെല്ലാം കിട്ടിയെന്നും ഷാൻ പറയുന്ന ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. പണം ആവശ്യപ്പെട്ട് ഷാനെയും ഭാര്യയെയും നിരവധി തവണ നിജു വിളിച്ചു.
ഇനി ഭാര്യയെ വിളിച്ചാൽ ഹരാസ്മെന്റിന് കേസ് കൊടുക്കുമെന്ന ഭീഷണിയും ഷാൻ നടത്തുന്നു. വിനീത് ശ്രീനിവാസന്റെ സുഹൃത്ത് എന്ന നിലയിലാണ് ഷാൻ സംഗീത ലോകത്ത് സജീവമായത്. നിരവധി ഹിറ്റുകളും സമ്മാനിച്ചു. കോടികളാണ് വരുമാനമുള്ളത്.